തീയാണ്
ആ
ഇത് അവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, അപ്പോഴാ ഞങ്ങളെ കിട്ടുള്ളൂ.
അത് തീയാണ്.
പോയിക്കൂടി. അപ്പൊ ഗൈസ് നമ്മൾ ഗുണാക്കേവിലാട്ടത് തീയാട്ട ഗൈസ്. കണ്ട തീ കട്ട തൊടാൻ പറ്റൂല, തൊട്ടാ കഴിയും ചുട്ടാണ് പോകും. കണ്ട ഈ അടിയിലൊക്കെ കണ്ട നല്ല ചൂടുണ്ട് കേട്ടോ. ആ
എന്താ ഇവിടെ ഇതൊക്കെ ഇതാണ് മറ്റേ മുഖം കണ്ടില്ലേ? ഇത് പകല് വന്നാലും എനിക്ക് ഇതന്നെ ഉണ്ടാവുള്ളൂ. കാരണം ഇതിനുള്ളിൽ ഇതന്നെയല്ലേ മോനെ വെളിച്ചുണ്ടാവുള്ളൂ ഇങ്ങനെ.
ആ തോണ അതാ കരടിനെ കാണിച്ചേട്ടോ.
അതൊക്കെ ഇറങ്ങിയിട്ട് നിൽക്കണ കരടി.
കരടി എല്ലാരും ഇവിടുന്ന് പെട്ടെന്ന്. അത് പുലിയാണേ ഗൈസ്, പുലിന്റെ തല കേട്ടത്. ഇവിടെ ചത്തുപോയ പുലിന്റെ തല ഉണ്ട് ഉണ്ട് ട്ടോ. ഇവിടൊക്കെ എന്തൊക്കെയുണ്ട് സംഭവങ്ങളുണ്ട്. അങ്ങനെ വവ്വാൽ കുട്ടികൾ ഇതൊക്കെയാണ് വവ്വാൽ കുട്ടികള്.
ഇങ്ങനെ ഇടക്ക് കട്ട് ചെയ്തിട്ടാ
ഈ ഇത് ഒറിജിനലാണേ ഈ സാധനങ്ങളെ. ഇതിന്റെ കണ്ണുമ്പ് നോക്കി, ഇതൊക്കെ ഇത് ഒറിജിനലേ. കണ്ട കണ്ണുമ്പിടേ
ചങ്ങായി, അതുപോലെ ഇതിന് ചെയ്യണ്ടാണ്.
അല്ല, ഒറിജിനലാണ്.
കണ്ട കണ്ട വിടർത്തിന്
ആ പോരി പോരി.
ഏ
ഒറിജിനലല്ലേ ഈ ഫീല് കിട്ടൂല അവർക്ക്. പോരെ പോരെ.
ഏ.
മൂങ്ങ ആക്കണ് ഗൈസ്, മൂങ്ങ മൂങ്ങ ഒറിജിനൽ വവ്വാലാട്ടെ, ഒറിജിനൽ വവ്വാല്. കാര്യം പറയണേ, ഒറിജിനൽ വവ്വാല് സത്യം.
കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് പൂക്കം കട്ട് ചെയ്താണല്ലോ എടുക്കണേ.
ഏ ഞാൻ അങ്ങനെ പോവാ.
കട്ട് ചെയ്താ കട്ട് ചെയ്താണ് പിന്നെ രണ്ടാമത്.